സാധാരണ മനുഷ്യരിൽ വ്യത്യസ്ത കാറ്റഗറിയുണ്ട്. ലൂസേഴ്സ് ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്, മാനേജേഴ്സ് ഉണ്ട്, ലീഡേഴ്സ് ഉണ്ട്, ഡ്രീമേഴ്സ് ഉണ്ട്. Either leader or dreamer or get out from the way. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്യാമ്പസിൽ എഴുതി വെച്ചിട്ടുള്ള വാക്കാണ് either leader, dreamer or get out from the way. ഒന്നുകിലൊരു leader ആവുക, അല്ലെങ്കിൽ ഒരു ഡ്രീമർ ആവുക. ഡ്രീമർ എന്ന് പറഞ്ഞാൽ വെറുതെ പകൽക്കിനാവ് കാണുന്നവനല്ല, ലീഡറേക്കാൾ വലിയ പൊസിഷനാണ് ഡ്രീമർക്ക്. APJ Abdul Kalam ഒരു ലീഡറാണോ ഡ്രീമറാണോ എന്ന ചോദ്യത്തിന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഡ്രീമറാണ് എന്നതാണ്. യൂസഫ് അലി സാർ, എല്ലാവരും അദ്ദേഹത്തിനെ പ്രമുഖ വ്യവസായി എന്നാ പറയാം, പക്ഷേ സത്യത്തിൽ അദ്ദേഹം പ്രമുഖ വ്യാപാരിയാണ്. പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവരുത്. അദ്ദേഹത്തിന് വ്യവസായമുണ്ട്, പക്ഷെ ഹൈജാക്ക് ചെയ്ത് നിൽക്കുന്നത് എന്താണ്? ലുലു സെൻ്ററാണ്. ലുലുവിൽ നടക്കുന്നത് വ്യവസായമല്ല, ലുലുവിൽ നടക്കുന്നത് എന്താണ്? വ്യാപാരമാണ്. പക്ഷെ നമ്മൾ അറിയാതെയാണ് പ്രമുഖ പ്രമുഖ വ്യവസായി എന്ന് പറയുന്നത്. ഞാനതിന് നെഗറ്റീവ് പറയല്ല കേട്ടോ. ഇതേപോലെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഇങ്ങനെ നിഴലിച്ചു നിന്ന് നമ്മുടെ കുട്ടികൾ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തണമെങ്കിൽ ലീഡർ എന്നതിനേക്കാൾ വലിയ പൊസിഷനാണ് ഡ്രീമർ.